وصحبه أجمعين، أما بعد. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم خرج إلى المقبرة فقال: السلام عليكم دار قوم مؤمنين وإنا إن شاء الله بكم لاحقون، وددت أني قد رأيت إخواننا. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിതങ്ങൾ തൊട്ട് അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്യാം, നബിതങ്ങൾ മക്ബറയിലേക്ക് സിയാറത്തിന് പോയി. ഖബറിടങ്ങൾ സന്ദർശിക്കൽ സുന്നത്താണ്. അങ്ങനെ മക്ബറയിലേക്ക് സന്ദർശിക്കാൻ ചെന്നപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ഇത് പറയുന്ന സുന്നത്താണ്, വലിയ സുന്നത്താണ് സിയാറത്ത്. നബിതങ്ങൾ അങ്ങനെ സിയാറത്ത് ചെയ്തിട്ട് അവിടുന്ന് പറഞ്ഞു, വദിത്തു അന്നീ ഖദ് റഅയ്തു ഇഖ്വാനനാ, ഞാൻ എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട ഇഖ്വാനീങ്ങളെ കണ്ടിരുന്നുവെങ്കിൽ, അവരെ കണ്ടുമുട്ടിയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. എനിക്ക് പൂതിയാവുക അവരൊന്ന് കാണാൻ. എൻ്റെ സ്വന്തം ഇഖ്വാനീങ്ങൾ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങൾ, അവരെ കാണാൻ എനിക്ക് പൂതിയുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, കാണാൻ കഴിയണില്ല. അവരെ ഞാൻ കണ്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു, അവരെ കണ്ടുമുട്ടിയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് നബിതങ്ങൾ ഇങ്ങനെ പൂതി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സ്വഹാബികൾ ഒന്നടങ്കം ചോദിച്ചു, ഫഖാലു, അവർ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, നിങ്ങളെന്തായി പറയണത്? നിങ്ങളെന്തായി പറഞ്ഞത്? അങ്ങ് പറയാണ് എൻ്റെ സഹോദരങ്ങളെ കണ്ടിരുന്നുവെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ബാക്കിലുണ്ടല്ലോ. അലസ്നാ ബിഹവാനിക, ഞങ്ങളെന്നല്ലേ നിങ്ങളെ സഹോദരങ്ങൾ, ഞങ്ങൾ തന്നെയല്ലേ നിങ്ങളെ സഖാക്കൾ. പിന്നെന്താ അങ്ങ് എൻ്റെ സഖാക്കളെ, എൻ്റെ സഹോദരങ്ങളെ ഞാൻ കണ്ടീനെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറയേണ്ട ആവശ്യം എന്താ? ഞങ്ങളങ്ങൾ കാണുന്നുണ്ടല്ലോ, ഞങ്ങൾ നിങ്ങളെ പിന്നിലും മുമ്പിലുമൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളങ്ങൾ കാണുന്നില്ലേ, ഞങ്ങൾ നിങ്ങളെയും കാണുന്നുണ്ട്. പിന്നെന്തിനാണ് അങ്ങ് ആശങ്കപ്പെട്ടത്? പിന്നെ എന്തിനാണ് അങ്ങ് ഇങ്ങനെ ആഗ്രഹം പ്രകടിപ്പിച്ചത്? ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ കണ്ടാൽ മതിയായിരുന്നു, എൻ്റെ സഹോദരങ്ങളെ ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു, എൻ്റെ സഹോദരങ്ങളെ ഒന്ന് കണ്ടുമുട്ടിയാൽ മതിയായിരുന്നു എന്നിങ്ങനെ പൂതി പറയേണ്ട ആവശ്യം എന്തിനാണ് നബിയെ? ഞങ്ങൾ നിങ്ങളെ സഹോദരങ്ങൾ തന്നെയല്ലേ, ഞങ്ങൾ നിങ്ങളെ പിന്നാലെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് അങ്ങ് ഇങ്ങനെയൊക്കെ വിലപിക്കുന്നത് എന്നർത്ഥം. കാല, അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഏയ് അങ്ങനൊന്നുമല്ല, നിങ്ങളെൻ്റെ ആ സഹോദരങ്ങളൊന്നുമല്ല, ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന, ഞാൻ കാണാൻ കൊതിക്കുന്ന, ഒന്ന് കണ്ടുമുട്ടാൻ എൻ്റെ മനസ്സ് വെമ്പൽ കൊള്ളുന്ന എൻ്റെ സഹോദരങ്ങൾ നിങ്ങളൊന്നുമല്ല, നിങ്ങളെൻ്റെ സ്വഹാബികൾ അത്രേ ഉള്ളൂ. ബൽ അൻതും സ്വഹാബി, നിങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളെൻ്റെ കൂട്ടുകാരാ, നിങ്ങളെൻ്റെ കൂട്ടുകാരെൻ്റെ സ്വഹാബികളുമാണ്. നിങ്ങളെപ്പറ്റിയല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് വേറൊരു കൂട്ടരായ സുഹൃത്തുക്കളും സഹോദരങ്ങളുണ്ട്.
അവർ വന്നിട്ടില്ല. വ ഇഖ്വാനന, എൻ്റെ കൂട്ടുകാരെന്ന് എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരങ്ങളെന്ന് പറഞ്ഞ് അത് നിങ്ങളല്ല. അല്ലദീനെല്ലാം യഅ്തു ബഅദ്, അവരിന്ന് വരെ ലോകത്ത് ജനിച്ചിട്ടെന്നല്ല, അവർ ലോകത്ത് വന്നിട്ടെന്നല്ല, അവർ വന്നിട്ടല്ല, അവരിന് കുറേ കാലം കഴിഞ്ഞിട്ട് വരാൻ പോകുന്ന ആൾക്കാരാണ്. അവരെന്നെ കണ്ടിട്ടുമില്ല, ഞാൻ അവരെ കണ്ടിട്ടുമില്ല. പക്ഷെ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്ന പോലെ അവരെന്നെ സ്നേഹിക്കും. നിങ്ങളെന്നെ ഇഷ്ടം വെക്കുന്ന പോലെ അല്ലെങ്കിൽ പ്രിയം വെക്കുന്ന പോലെ അതേമാതിരി അവർക്കും സ്നേഹം ഉണ്ടാവും. അവർ ലോകത്ത് വന്നിട്ടില്ല. അങ്ങനെ ഇതിന് ശേഷം വരാൻ പോകുന്ന കൂട്ടരുണ്ട് എന്നെ വല്ലാതെ സ്നേഹിക്കുന്ന, അവരെ പറ്റിയാണ് ഞാൻ എൻ്റെ ഇഖ്വാനിങ്ങൾ, എൻ്റെ കൂട്ടുകാരെന്നൊക്കെ പറഞ്ഞത്. അല്ലാതെ നിങ്ങളെൻ്റെ സ്വഹാബികളൊക്കെ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. നിങ്ങളെ ഞാൻ കാണുന്നുണ്ട്, എന്നെ നിങ്ങളും കാണുന്നുണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഇതുവരെ എന്നെ കാണാത്ത, ഇനി ഭാവിയിൽ വരും കാലങ്ങളിൽ ലോകത്ത് ജനിക്കാൻ പോകുന്ന എന്നെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടരുണ്ടാവും. അവരെന്ന് കണ്ടാൽ മതിയായിരുന്നു എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. വനഫറത്തുഹും, ഞാൻ അവർക്ക് നേരത്തെ വന്ന ആളാണ്, എൻ്റെ ശേഷം വരാൻ പോകുന്ന ആൾക്കാരാണ്. വനഫറത്തുഹും അലൽ ഹൗൽ, അവരെ സ്വീകരിക്കാൻ, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാൻ ഞാൻ നാളെ മഹ്ശറയിലെ ഹൗദുൽ കൗസറിനവിടെ പോയി നിൽക്കും. എന്നിട്ട് അവരെ ഞാൻ സ്വീകരിക്കും, അവരെ വേണ്ട വിധം ഞാൻ സൽക്കരിക്കും, അവർക്ക് വേണ്ട വിധം അന്ന് ഞാൻ അവർക്ക് പ്രത്യുപകാരം ചെയ്യും. കാരണം അവരെന്നെ പ്രിയം വെച്ചവരാണ്, അവരെന്നെ ഇഷ്ടം വെച്ചവരാണ്, അവരെന്നോട് താല്പര്യം ഉണ്ടായിരുന്ന ആൾക്കാരാണ്. എന്താണ് ഈ ഹദീസിലുള്ളത്? ശരിക്കൊന്ന് ചിന്തിച്ചു നോക്കി. നമ്മളിപ്പം പള്ളിൻ്റെ പുറത്തിറങ്ങി പള്ളിക്കാട്ടിലെ ആൾക്കാരോടൊക്കെ സലാം പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഉറ്റ സുഹൃത്തുക്കളെ സഹോദരങ്ങളെ കണ്ടില്ലെങ്കിൽ എത്ര മതിയായിരുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതേപോലെ തന്നെ നബിതങ്ങൾ അവർക്കൊക്കെ സലാം പറഞ്ഞു കേട്ടോ, സിയാർത്തൊക്കെ ചെയ്തു. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കൊതിക്കുകയാണ്, ഞാൻ എൻ്റെ സുഹൃത്തുക്കളൊന്ന് കണ്ടുമുട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ സ്വാഭാവികൾക്ക് സംശയം, ഇതിപ്പോൾ എന്ത് വർത്താനാ? അവർ ചോദിച്ചു, ഞങ്ങളെന്നല്ലേ പൊന്നാര നബി നിങ്ങളെ സഹോദരങ്ങൾ? അല്ലടോ, നിങ്ങളെൻ്റെ സഹോദരങ്ങളൊന്നുമല്ല, നിങ്ങളെൻ്റെ സ്വഹാബികളല്ലേ. നിങ്ങളെൻ്റെ സ്വഹാബത്ത്, എൻ്റെ സഹോദരങ്ങൾ പറഞ്ഞാൽ എന്നെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, അവരിഞ്ഞ് വരാൻ പോണ ആൾക്കാരാണ്, അവർ ഞാൻ വെറുതെ കൂല. ഈ ഹദീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത സ്വഹീഹായ ഹദീസാണ്. നമുക്കൊരു വലിയ പാഠം കിട്ടാണ്ട്, നമ്മൾ നബിതങ്ങളെ കണ്ടിട്ടില്ല, നബിതങ്ങളെ നേരിട്ട് കേട്ടിട്ടില്ല, നബിതങ്ങളെ കണ്ടോരെയും കണ്ടിട്ടില്ല, കണ്ടവരെ കണ്ടവരെയും നമ്മൾ കണ്ടിട്ടില്ല, നബിതങ്ങളുടെ ഒന്നും നമുക്ക് നേരിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ നമ്മുടെ മനസ്സിൻ്റെ വികാരമാണ്, നമ്മുടെ മനസ്സിൻ്റെ അടങ്ങാത്ത താല്പര്യമാണ് ഹബീബായ നബിയുന സയ്യിദുന ഷഫീഉന മൗലാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 1500 വർഷങ്ങൾക്കപ്പുറം മദീനത്ത് നിന്ന് വിട പറഞ്ഞു പോയ, 1500 വർഷം എന്ന് പറഞ്ഞാൽ ഏകദേശം 15 നൂറ്റാണ്ടായി.
1500 വർഷങ്ങൾക്കപ്പുറം ജനിച്ച ആ ജന്മം ഇപ്പോഴും നമ്മൾ ആഗ്രഹിച്ചു പോകുന്നത് അന്നായിരുന്നു ഞാൻ എൻ്റെയും ജനനം എങ്കിലെന്ന് ആഗ്രഹിക്കാൻ മനസ്സിൽ സ്വഹാബിയാകാം, നബിതങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. ഇന്നത്തെ കാലത്തെ പോലെ അന്ന് ഒരു സൗകര്യവും ഭൗതികമായിട്ടില്ലല്ലോ. ആലോചിച്ച് നോക്കിയ ആ ജീവിതം, ഒരു കറണ്ട് സൗകര്യങ്ങൾ അന്നില്ല, കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റീസ്, മൊബൈലോ സാധാ ഫോണോ ആ സൗകര്യങ്ങളില്ല, ലൈറ്റോ ബൾബോ ട്യൂബോ കറണ്ടോ അങ്ങനത്തെ സൗകര്യങ്ങൾ അതുമില്ല. യാത്രാ സൗകര്യങ്ങൾക്ക് നമ്മളെ പോലെ വാഹനങ്ങളില്ലല്ലോ. ഒരു നിലക്കും ഒരു ഡെവലപ്പും ഇല്ലാത്ത കാലഘട്ടം, ഒരു ഡെവലപ്മെൻറ്റും ഇല്ല. യാത്രാപരമായും കമ്മ്യൂണിക്കേഷൻ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിലും ഒരു നിലക്കും ഒരു പുരോഗതി ഇല്ലാത്ത ആ കാലഘട്ടത്തിൽ അന്ന് ജനിച്ച സ്വഹാബികൾക്കാണ് ലോകത്ത് ഏറ്റവും വലിയ മഹത്വം നമ്മളെക്കാളുമെങ്കിൽ അത് ഭൗതിക വിഭവങ്ങൾ ഉപയോഗിച്ചിട്ടല്ല, ഭൗതിക വിദ്യാഭ്യാസം നോക്കിയിട്ടല്ല, അക്ഷര വിദ്യാഭ്യാസം മുത്ത് നബിതങ്ങൾക്കില്ലല്ലോ. നബിതങ്ങളിങ്ങനെ സ്കൂളിൽ പോയി പഠിച്ചിട്ടില്ല, മദ്രസയിൽ പോയി പഠിച്ചിട്ടില്ല, എഴുതി പഠിച്ചിട്ടില്ല. എന്താ കാരണം? നബിതങ്ങൾ നേരത്തെ തന്നെ എഴുതി പഠിച്ചില്ലെങ്കിൽ, നേരത്തെ തന്നെ എഴുതാനും വായിക്കാനൊക്കെ നബിതങ്ങൾക്ക് അറിയുമായിരുന്നെങ്കിൽ ഖുർആൻ ഓതുമ്പോൾ കാഫിര്യങ്ങൾ പറഞ്ഞുണ്ടാക്കും, ഓ ഇത് അവൻ തന്നെ എഴുതിണ്ടാക്കിയതാണ്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അവൻ നല്ല എഴുത്തുകാരനല്ലേ, അവൻ നല്ല ലേഖകനല്ലേ, അവൻ എഴുതാനും വായിക്കാനൊക്കെ അറിയല്ലോ, ഓൻ തന്നെ ഉണ്ടാക്കിയതാണ്. എന്നിട്ട് ദൈവത്തിൻ്റെ മേൽ വെറുതെ ചാമ്പുകയാണ്, ഇത് അള്ളാഹിൻ്റെ വചനാണ്, ദൈവത്തിൻ്റെ വചനാന്നൊക്കെ വെറുതെ പറയാൻ, ഇത് ഓൻ തന്നെ എഴുതി ഉണ്ടാക്കിയതാണ്, അവൻ തന്നെ ഇരുന്ന് മെനക്കെട്ടുണ്ടാക്കിയതാണ് എന്ന് ഖുർആൻ ആരോപിക്കും. അതില്ലാതിരിക്കാൻ നബിതങ്ങളെ തുടക്കത്തിലേ അള്ളാഹു തആല എഴുത്തും വായനയും പഠിപ്പിച്ചില്ല. പള്ളിക്കൂടത്തിൽ പോയിട്ടൊന്നും പഠിച്ചിട്ടൊന്നും ഉണ്ടായില്ല. അപ്പൊ നബിതങ്ങൾ സാഹിത്യ സമ്പുഷ്ടമായ അല്ലെങ്കിൽ ഓരോ പദങ്ങളും അത്ഭുതമുള്ള സാഹിത്യ സ്ഫുടതകൾ നിറഞ്ഞ ഖുർആൻ ഇങ്ങനെ ഓതി കൊടുത്തപ്പോൾ അവരെ മൈൻഡ് കത്താൻ തുടങ്ങി, അവർ ചിന്തിക്കാൻ തുടങ്ങി, ഇത് എവിടുന്നാ വരുന്നത്? മുഹമ്മദിനാണെങ്കിൽ എഴുത്തറിയില്ല, വായിക്കാറിയില്ല, സ്കൂളിൽ പോയിട്ടില്ല എന്നർത്ഥം ഉദ്ദേശ്യം. അങ്ങനൊന്നും അറിയാത്ത ഇവൻ്റെ തൊള്ളയെ കൂടെ ഇങ്ങനത്തെ വലിയ പ്രാസമൊപ്പിച്ച അത്ഭുതമായ വാക്കുകൾ ഇങ്ങനെ വരണമെങ്കിൽ അത് ഓൻ പഠിച്ചുണ്ടാക്കിയതെല്ലാം ഉറപ്പാണ്. അങ്ങനെയാണ് അവരെ മനസ്സിലേക്ക് അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്ത വന്നത്. ഇത് അള്ളാഹു തോന്നിപ്പിച്ചതാകാം, ദൈവികമാകാം, ഇത് അഭൗതികമാകാം എന്ന് മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് വരികയാണ്. അപ്പം ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്, അങ്ങനത്തെ അക്ഷര വിദ്യാഭ്യാസമില്ലാത്തിരുന്ന അക്കാലത്ത് അവർക്ക് നമ്മളെക്കാൾ ഏറ്റവും വലിയ കൂലിയുണ്ടല്ലോ, അതെന്താണ്? അത് നബിതങ്ങൾ അതാണ് ചിന്തിക്കേണ്ടത്. ഭൗതികമായ നോട്ടങ്ങളല്ല അവിടെ വലുത്. എന്നിട്ട് പോലും നബിതങ്ങൾ അന്ന് പറയാണ്, എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഹ്വാനിങ്ങൾ ഇനി വരാൻ പോവുകയാണ്, അതിൽ പെടാൻ നമുക്ക് സാധിക്കണം. അതായത് അത്രയും നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മറ്റൊരു നേതാവിനെയും അവരനുയായികളെ സ്നേഹിക്കാത്ത വിധം ഹബീബായ റസൂലിനെ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ചിന്തിച്ചു നോക്കിയാൽ മതിയല്ലോ.
വേറെ ലോകത്ത് എത്ര ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ അനുയായികളുണ്ട്, മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ അനുയായികളുണ്ട്, വേറെ എത്രയോ നേതാക്കന്മാർ അനുയായികളുണ്ട്. അവരൊക്കെ സ്നേഹിക്കുന്ന പോലല്ലല്ലോ. എന്താണെങ്കിലും നബിതങ്ങളുടെ മുടി സൂക്ഷിക്കപ്പെട്ട പള്ളി ലോകത്തൊരുപാട് സ്ഥലങ്ങളിലുണ്ടല്ലോ. ഹസരത്ത് ബാൽ പള്ളി, ഉറുദുവിൽ ബാല് എന്ന് പറഞ്ഞാൽ മുടി എന്നർത്ഥം കേട്ടോ. ബാല് എന്ന് പറഞ്ഞാൽ മുടി. പാകിസ്ഥാനിലുണ്ട്, കശ്മീരിലുണ്ട്. എന്താ വെച്ചാൽ നബിതങ്ങളുടെ ആ ഒരു രോമം സൂക്ഷിച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ ശരിക്കും ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ സ്വഹീഹ് മുസ്ലിമിൽ കാണാം, ബുഖാരിയിൽ കാണാം. ഹജ്ജിൻ്റെ അന്ന് നബിതങ്ങൾ ഹജ്ജൊക്കെ കഴിഞ്ഞ് തല മൊട്ടടിച്ചു കേട്ടോ, തല മുണ്ടനം ചെയ്തു. എന്നിട്ട് നബിതങ്ങളെ തലമുടികൾ, ഒരു മനുഷ്യൻ മൊട്ടടിച്ചാൽ എത്ര മുടി ഉണ്ടാവും? ആ മുടിയൊക്കെ എടുത്തിട്ട് നബിതങ്ങൾ സ്വഹാബികളെ കൈ കൊടുത്തിട്ട് പോയി എല്ലാവർക്കും കൊടുത്ത ആളാണ്. ഇതിനെപ്പറ്റി നമ്മളെന്താ പറയുക? അയ്യേ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്ന് പുറത്തായി. എന്ത് പണിയപ്പാ ചെയ്തെന്ന് പറഞ്ഞാൽ പുറത്തായി. അത് മനസ്സിലായില്ല എന്നുള്ളതാണ് അവിടെ ചിന്തിക്കേണ്ടത്. ഹജ്ജത്ത് നബിതങ്ങളെ ഹജ്ജ് ചെയ്ത് തല മൊട്ടടിച്ചിട്ട് ആ ഓരോ രോമങ്ങളും സ്വഹാബികൾ വലിയ ജിജ്ഞാസയോടെ താല്പര്യത്തോടെ എടുത്ത് സൂക്ഷിക്കുകയാണ്. അതാണ് ലോകത്തിലെ മുക്കും മൂലകളുള്ളത്. ഇങ്ങനെ ഒരു നേതാവ് ഉണ്ടാവില്ലല്ലോ. ഇപ്പൊ ഗാന്ധിജിനെ സ്നേഹിക്കുന്ന കോൺഗ്രസ് പിന്നെ ഏതെങ്കിലും ആൾക്കാർ കേട്ടോ, അല്ലെങ്കിൽ ഏത് നേതാക്കളെയും അവരൊക്കെ അവരെ സ്നേഹിക്കുമെന്നല്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യൂലല്ലോ. മുടി കൊണ്ടടക്കുക. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത അതീത്തെ കാണും, നബിതങ്ങൾ കടന്നുറങ്ങുകയാണെങ്കിൽ നബിതങ്ങളെ മേത്ത് ശരീരത്തിൽ വിയർപ്പുണ്ടെങ്കിൽ ആ വിയർപ്പ് ഇങ്ങനെ വടിച്ചിട്ട് കുപ്പിയിലാക്കിയ സ്വഹാബത്ത് സൂക്ഷിക്കുക. ഇത് മുസ്ലിമിലെ ഹദീസാണ്, സുന്നി മുജാഹിദും ജമാഅത്തൊക്കെ അംഗീകരിക്കണ ഹദീസാണ്. അപ്പോൾ പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതെന്ത് സ്നേഹമാണ്? ഇപ്പം നമ്മളിപ്പോൾ ഏത് സ്നേഹിക്കുന്ന മുഖ്യമന്ത്രിനെ പ്രധാനമന്ത്രിനെ സ്നേഹിക്കുന്ന അവർക്ക് വേണ്ടി മരിച്ചാൽ തയ്യാറാണ് നേതാക്കന്മാരുണ്ടല്ലോ. ആ നേതാക്കന്മാരെ കണ്ണിറങ്ങുകയാണെങ്കിൽ അവരെ വിയർപ്പ് ഇങ്ങനെ വടിച്ചെടുക്കുമോ? അത് ഉൾക്കൊള്ളാൻ പോലും പറ്റൂല. അവിടെ നിന്നാണ് നബിതങ്ങളെ ചിന്തിക്കേണ്ടത്. ഈ ഒരു സ്നേഹം ഇന്നും മനുഷ്യന്മാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ നബിതങ്ങൾ പറഞ്ഞത്, നിങ്ങൾ എൻ്റെ സ്വഹാബികളാ, നിങ്ങളെന്നെ സ്നേഹിക്കും, എന്നെ കണ്ടിട്ടില്ല, നിങ്ങളെന്നെ കണ്ടിട്ടുണ്ട്, എന്നെ നിങ്ങൾ കേൾക്കുന്നുണ്ട്, എന്നാൽ എന്നെ തീരെ കാണാത്ത കേൾക്കാത്ത ഞാനുമായി നേരിട്ട് ഒരു ബന്ധമില്ലാത്ത എന്നിട്ടും എന്നെ ഭയങ്കരമായി സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർ വരാണ്ട്. അതാണ് 1500 കൊല്ലം കഴിഞ്ഞാലും ഈ റബീഉൽ അവ്വൽ വരുമ്പോൾ പ്രത്യേകിച്ച് മനസ്സിൻ്റെ ഒരു വികാരമാണ് അവിടത്തെ പറ്റി പറയുക, കേൾക്കുക, അവിടത്തേക്ക് വേണ്ടി ഒരുമിച്ച് കൂടുക, പുതുതലമുറക്ക് വേണ്ടി അവിടുത്തെ ചർച്ചകൾ സമ്മാനിക്കുക എന്നുള്ളത്. അത് ലോകത്തില്ലല്ലോ. എവിടെയെങ്കിലൊക്കെ പിന്നിപ്പോൾ ക്രിസ്തുമസ് വന്ന് നിൽക്കുക, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തി വന്ന് നിൽക്കുക, അവരെന്തൊക്കെ റാലി നടത്തി പ്രകടനം നടത്തി കാട്ടിക്കൂട്ടൽ നടത്തും എന്നല്ലാതെ അവരെ പറ്റിയിട്ട് മണിക്കൂറുകളോളം പ്രസംഗിക്കുക, അവരെ ജീവചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഇളം തലമുറക്ക് ഇവിടുത്തെ ചരിത്രങ്ങൾ ഓരോന്നോരോന്ന് പങ്കുവെക്കുക, അത് കാണാൻ കഴിയൂല. അവർ ശ്രീകൃഷ്ണ ജയന്തി ഞാൻ കുറ്റപ്പെടുത്തല്ല, കുറേ വേഷം കെട്ടിയിട്ട് കോലം കെട്ടിയിട്ട് ഇങ്ങനെ പ്രകടനം നടത്തും, അല്ലെങ്കിൽ അവർ വേറെന്തെങ്കിലുമൊക്കെ പിന്നെ കലാപരിപാടികൾ സംഘടിപ്പിക്കും എന്നല്ലാതെ മുസ്ലിങ്ങൾ ചെയ്യണത് എന്താ? അവിടുത്തെ ജനനം, അവിടുത്തെ ജീവിതം, അവിടുത്തെ വഫാത്ത്, അവിടുത്തെ കുടുംബജീവിതം, വിവാഹ ജീവിതം, സാമൂഹ്യ ജീവിതം, അവിടുത്തെ വളർച്ച, അവിടുത്തെ ഉയർച്ച എല്ലാം ജനിച്ചത് മുതൽക്കുള്ള ഇങ്ങനെ ചർച്ച ചെയ്ത് തലമുറക്ക് സമ്മാനിക്കുകയാണ്. ഇതൊരു മഹബത്ത് കൊണ്ടായിരിക്കണം. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, നിങ്ങളെൻ്റെ കൂട്ടുകാരിൽ, നിങ്ങളെൻ്റെ സ്വഹാബികളാണ്, എൻ്റെ ഉറ്റ സുഹൃത്തുക്കളും ഇഖ്വാനീങ്ങളും എന്ന് പറഞ്ഞാൽ അവരിതുവരെ ലോകത്ത് കടന്നു വന്നിട്ടില്ല. ഇതുവരെ ലോകത്ത് കടന്നു വന്നിട്ടില്ല, ഇനി വരാൻ പോകുന്ന ജനങ്ങളാണ്. അവരെന്നെ പ്രണയിച്ചവരാണ്, അവരെന്നെ സ്നേഹിച്ചവരാണ്. അതിൽ പെടാൻ നമുക്ക് നോക്കണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുക, നമ്മളെ പറ്റിയൊക്കെ തന്നെ ആയിരിക്കും. അതിൽ പെടാൻ നോക്കണം. ഒരു ചെറിയ സുന്നത്താണെങ്കിൽ പോലും അത് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. അതാണ് ഇത്തിബാഗ്, അതാണ് മഹബത്ത്. അല്ലാതെ കുറേ പാടി പറയലും അവിടുത്തെ കുറേ പുകഴ്ത്തി പ്രസംഗിക്കലല്ല. അവിടുത്തെ ജീവിതം നമ്മുടെ ജീവിതമാവുക. നമ്മുടെ വാക്കിൽ, നമ്മുടെ പ്രവൃത്തിയിൽ, ഉറക്കത്തിൽ, ഉണർച്ചയിൽ എല്ലാം സുന്നത്തുകൾ നമ്മൾ പകർത്താൻ ശ്രമിക്കുകയും ചെയ്യുക. അപ്പോൾ ഇത്രത്തോളം അവിടുത്തെ സുന്നത്തെ പകർത്താൻ ശ്രമിക്കുമ്പോൾ എത്ര ഇഷ്ടം നബിതങ്ങൾക്കുണ്ടാകും. അതാ പറഞ്ഞത്, എന്നെ കണ്ടിട്ട് പോലും ഇല്ലാഞ്ഞിട്ടും എന്റെ ഓരോന്ന് ഒപ്പിയെടുക്കുന്ന എന്നെ വല്ലാതെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർ ശേഷം വരുമല്ലോ, അതിൽ പെടാൻ ഒരു മുസ്ലിമായ മനുഷ്യർക്ക് കഴിയണം. അപ്പോൾ നബിതങ്ങളെ പറ്റിയുള്ള ചർച്ചകളൊക്കെ സജീവമാകുമ്പോൾ ഈ ഹദീസ് നമുക്ക് പാടാണ്. അപ്പോൾ അതിൽ നമ്മൾ പെടാൻ നോക്കുക. സ്വഹാബത്തിലെത്താനും പെടാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു മനുഷ്യന് എത്ര കിബിറ് വന്നാലും സ്വഹാബിയാകാൻ പറ്റിയില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ആ കിബിറ് താന്ന് പോകണം. ഞാൻ ഒരുപാട് ചെയ്തു, ഒരുപാട് ദീനിന് വേണ്ടി സേവനം ചെയ്തു എന്നൊരു പണ്ഡിതന് തോന്നിയാൽ, ഒരുപാട് പാവങ്ങളെ ഞാൻ സഹായിച്ചു, ദീനി സ്ഥാപനങ്ങളെ സഹായിച്ചു എന്ന് ഒരു ആചാര്യർക്ക് തോന്നിയാൽ, ഒരു പണക്കാരന് തോന്നിയാൽ ഒന്ന് മാറി ചിന്തിക്കുക. ഞാൻ അന്ന് നബിതങ്ങളെ കാലത്ത് ജനിച്ചിരുന്നുവെങ്കിൽ അന്ന് നബിതങ്ങൾക്ക് സപ്പോർട്ടും സഹായം ചെയ്തിട്ട് സഹാബിയാകാൻ പറ്റിയില്ലല്ലോ, അതെന്നെ കൊണ്ട് കഴിഞ്ഞില്ലല്ലോ, ആ ഭാഗ്യം എനിക്ക് കിട്ടിയില്ലല്ലോ. അപ്പോൾ അവർക്ക് മനസ്സിലാക്കും, നീ അത്ര കേമനൊന്നുമല്ല. അത്രത്തോളം വലിയ കേമനും അത്രത്തോളം വലിയ സൗഭാഗ്യവാനുമായിരുന്നെങ്കിൽ നിന്നെ അള്ളാഹു അന്ന് ജനിപ്പിച്ചേനെ, അന്ന് ജനിക്കാൻ സാധിച്ചിട്ടില്ലല്ലോ എന്ന്. അന്ന് നിന്നെ അള്ളാഹു ജനിപ്പിച്ചില്ലല്ലോ. അപ്പോൾ നമ്മൾ എത്ര ചെയ്താലും സ്വഹാബികൾ ചെയ്ത പോലെ ആവില്ല, സ്വഹാബികൾ പ്രവർത്തിച്ച പോലെ ആവുകയില്ല. എത്ര ചെയ്താലും അങ്ങോട്ടിട്ട് നമ്മൾ എത്തുകയുമില്ല. അങ്ങനെ അന്ത്യദൂതരെ കാലത്ത് ജന്മം കൊണ്ടിരുന്നുവെങ്കിൽ എന്നുള്ള മനുഷ്യൻ്റെ ആ ഒരു വികാരങ്ങളാണ്.
അപ്പോൾ ഏതാവട്ടെ, അന്നൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇന്നെങ്കിലും നബിതങ്ങളെ മുത്തബി ആയിട്ട് മുഹിബ്ബായിട്ട് കഴിഞ്ഞുകൂടുക. അതിന് പെട്ടതാണ് അവിടുത്തെ പറ്റി പറയുക, പറയിപ്പിക്കുക. എനിക്ക് പണ്ടൊക്കെ ചെറിയ കുട്ടികളെ വിളിച്ചിട്ട് നബിതങ്ങൾ ഓരോ കഥകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, ഓരോ ചരിത്രങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. ഇത് എത്ര പ്രായം കഴിഞ്ഞാലും കേൾക്കാൻ താല്പര്യം ഉണ്ടാവണം. നബിതങ്ങളെ പറ്റി കേൾക്കാൻ താല്പര്യം ഉണ്ടാവണം. അത് അള്ളാഹുവിന് ഇഷ്ടമാണ്, അള്ളാഹുവിൻ്റെ മഹബത്താണ്. അള്ളാഹെ ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ നബിതങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒമൻ യുത്തിഇ, നിങ്ങൾ അള്ളാഹെ ഇഷ്ടപ്പെടണം, ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി, ഖുർആൻ ആയത്താ. നിങ്ങൾ അള്ളാഹിൻ്റെ ആളാണ്, അള്ളാഹിൻ്റെ ആളാണെന്ന് പറഞ്ഞ് നടന്നാൽ പോരാ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ നോക്കി എന്നെ പിൻപറ്റിയെന്നാണ്. അതാണ് ഷർത്ത്. അള്ളാഹു തആല യഥാർത്ഥ മുഹബ്ബീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ എൻ്റെ കൂട്ടുകാരെ കണ്ടിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞ് അന്ന് കാണാൻ കൊതിച്ച നിഷ്കളങ്ക സ്നേഹികൾ, നിഷ്കാമ കർമ്മികളായ ആ മുത്തഖീങ്ങളിൽ ദോഷികളും പാപികളുമായ നമ്മളെ അന്ന് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.